പോണ്ടിച്ചേരിയിലെ വെറൈറ്റി ഫുഡ് തപ്പി ഇറങ്ങി ലാസ്റ്റ് ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു സ്പോട്ടാണിത്. ഇത് നമ്മൾ ആ ഒരു മാർക്കറ്റിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ കണ്ടൊരു ഡി ബുസി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഞങ്ങൾ ചെന്നിട്ട് കുറേ വെറൈറ്റി മെനൂസ് ഉണ്ടായിരുന്നു. ഞങ്ങളതിലൊരു പ്രോൺസും പിന്നെ നമ്മളുടെ ഗീ റൈസും മുട്ട ദോശയും ബീഫ് സ്റ്റീക്കും ഒക്കെ ട്രൈ ചെയ്തു. ഇത് നമ്മളുടെ ആടിൻ്റെ ബ്രെയിൻ്റെ ഒരു റോസ്റ്റാണ്. അടിപൊളിയായിരുന്നു. കുറേ നാളായിരുന്നു ബ്രെയിനൊക്കെ കഴിച്ചിട്ട്. പിന്നെ നമ്മുടെ ഇത് ബീഫ് സ്റ്റീക്കാണ്. ബീഫ് സ്റ്റീക്ക് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഈ ഒരു ഡിഷിൻ്റെ പേര് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. സോ ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. ഇതൊരു ചിക്കൻ റോൾ പോലെയാണ്. ഇതിൻ്റെ അകത്തും ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് വരുന്നത്. ക്യാബേജിൻ്റെ ലീവ്സിൽ മുക്കിയിട്ട് ഈ ഒരു ടാമറിൻറ്റിൻ്റെ സോസാണ് വരുന്നത്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അവിടുത്തെ ഒരു സ്പെഷ്യൽ മെനു ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾക്ക് പോണ്ടിച്ചേരിയിൽ നിന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നപ്പോൾ നമ്മുടെ ചട്ടിയും കലമൊക്കെ വിൽക്കുന്നൊരു മാർക്കറ്റിലെത്തി. അവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. വെറും 10 രൂപയ്ക്കൊക്കെ നമ്മളുടെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന അങ്ങനത്തെ ഗ്ലാസും, പിന്നെ ഞങ്ങൾ 2-3 ചട്ടിയൊക്കെ നോക്കി. ഇതൊക്കെ വെറും 50 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയപ്പോഴേക്കും അവിടെ കുറച്ച് ആനിമേഷൻ ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടു. ഒരു ചെറിയൊരു സ്ഥലത്തായിരുന്നു, പക്ഷെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്താണെന്നൊക്കെ മനസ്സിലാവുമായിരിക്കും. ഞാൻ ഇതൊന്നും കാണാറില്ല, അതുകൊണ്ട് ഈ ക്യാരക്ടറൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞങ്ങൾ കുറച്ച് കീ ചെയിൻസ് വാങ്ങി. 99 റുപ്പീസിന് കുറേ കീ ചെയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗ് വാങ്ങിയിട്ട് 150 റുപ്പീസാണ് വരുന്നത്. അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് പിന്നെ തിരിച്ചു. പിന്നെ ഈ ലൈറ്റ്, ഇത് ഭയങ്കര ഒരു വെറൈറ്റി ആയിരുന്നു. ഞാൻ അങ്ങനെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. അപ്പം ഇതും വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. See you next video. Bye guys.